മലയാളികൾക്കെല്ലാം പ്രിയങ്കരിയായ നടിയാണ് ഹണി റോസ്. അഭിനേത്രിയാണെങ്കിലും ഉദ്ഘാടനങ്ങളിലൂടെയാണ് ഹണി ഇത്രയും പോപ്പുലറായത്. സിനിമകൾ ഹിറ്റായില്ലെങ്കിലും ഉദ്ഘാടന വീഡിയോകൾക്കെല്ലാം ഒരുപാട് ആരാധകരാണ്. ഹണിക്കെതിരെ നിരവധി വിമർശനങ്ങൾ ദിനംപ്രതി ഉയരാറുണ്ട്. കൂടുതലും വരുന്നത് ഹണിയുടെ രൂപത്തെക്കുറിച്ചും വസ്ത്രധാരണത്തെക്കുറിച്ചുമാണ്. എന്നാൽ എത്ര പ്രശ്നങ്ങളുണ്ടായിട്ടും ഒരു ചിരി പടർത്തിക്കൊണ്ട് ഹണിയെ എപ്പോഴും കാണുന്നത്. ഇരുപത് വർഷത്തോളമായി സിനിമയിലെത്തിയിട്ട് ഇന്നും ഹണിക്ക് തൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്താൻ സാധിച്ചിട്ടില്ലെന്നാണ് താരം പറയുന്നത്. അഭിനയത്തോടുള്ള കടുത്ത താല്പര്യം കൊണ്ടാണ് സിനിമയിലെത്തിയത്. അന്ന് സിനിമയെക്കുറിച്ച് ആധികാരികമായി ഹണിക്കൊന്നും അറിയില്ലായിരുന്നു. സിനിമാ മോഹം തലയിൽ കയറിയപ്പോൾ ഹണി ഏഴാം ക്ലാസ്സിൽ. സിനിമയിൽ എത്തിയതിനെക്കുറിച്ച് ആനീസ് കിച്ചണിലൂടെ ഹണി റോസ് തുറന്നു പറയുന്നുണ്ട്. ഞാൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് വിനയൻ സാർ സംവിധാനം ചെയ്ത മീരയുടെ ദുഃഖവും മുത്തുവിൻ്റെ സ്വപ്നവും എന്ന സിനിമ ഷൂട്ട് ചെയ്യുന്നത്. അത് മൂലമറ്റത്ത് എൻ്റെ വീടിനടുത്തായിരുന്നു ഷൂട്ട് ചെയ്തിരുന്നത്. ഞങ്ങൾ ആ സമയത്ത് ചെറിയ ബിസിനസ് ഉണ്ടായിരുന്നു. അവിടെ വർക്ക് ചെയ്ത ചേച്ചിയുടെ വീട്ടിലായിരുന്നു സിനിമയുടെ ഷൂട്ടിംഗ് നടന്നത്. അങ്ങനെ ഷൂട്ട് കാണാൻ പോയപ്പോൾ സെറ്റിൽ വെച്ച് ആരോ അഭിനയിക്കുമോ എന്ന് ചോദിച്ചു. അത് പെട്ടെന്ന് നാട്ടിൽ പ്രചരിച്ചു. ആളുകൾ പറഞ്ഞു നടന്നത് എന്നെ സിനിമയിൽ എടുത്തു എന്നായിരുന്നു. അന്നാണ് സിനിമയിൽ അഭിനയിക്കണമെന്ന ആഗ്രഹം മനസ്സിൽ കയറിയത്. പക്ഷേ ആ സിനിമയുടെ സെറ്റിൽ തന്നെ വിനയൻ സാറിനെ പോയി കണ്ട് സിനിമയിൽ അഭിനയിക്കണമെന്ന ആഗ്രഹം പ്രകടിപ്പിച്ചു. പക്ഷേ അന്ന് ഞാൻ കുഞ്ഞായിരുന്നു. അതിനാൽ അദ്ദേഹം സമ്മതിച്ചിരുന്നില്ല. പിന്നീട് പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എൻ്റെ കുറച്ച് ഫോട്ടോസ് എടുത്ത് അച്ഛൻ സാറിനെ കാണാൻ പോയി. ആ സമയത്ത് ബോയ് ഫ്രണ്ട് സിനിമയുടെ ചർച്ചകൾ നടക്കുന്ന സമയമായിരുന്നു. അങ്ങനെ ഫോട്ടോസ് കണ്ടതിന് ശേഷം അദ്ദേഹം വിളിച്ചു. അതിലൂടെയാണ് ബോയ് ഫ്രണ്ടിലേക്ക് അവസരമെത്തിയത്. വളരെ ചെറുപ്പത്തിൽ തന്നെ സിനിമയിലെത്തിയെങ്കിലും കരിയറിൽ ചാലഞ്ചിങ് ആയിട്ടുള്ള വേഷങ്ങളൊന്നും ഹണി ഇതുവരെ ചെയ്തിട്ടില്ല. ഏതൊരു കഥാപാത്രവും വേറിട്ടതാക്കുവാൻ ഹണി ശ്രദ്ധിക്കാറുണ്ട്. സിനിമകളിലേക്ക് ഒരു പരിധിയിൽ കൂടുതൽ അവസരങ്ങൾ ഹണിയെ തേടിയെത്തിയിരുന്നില്ല. സിനിമയിൽ ഇത്ര വർഷമായിട്ടും ഞാൻ ആഗ്രഹിച്ച ലക്ഷ്യത്തിലേക്ക് ഇതുവരെ എത്തിയിട്ടില്ലെന്നാണ് ഹണി റോസ് പറയുന്നത്. തുടക്കത്തിലൊന്നും സീരിയസ് ആയി ചിന്തിച്ചിരുന്നില്ല. കാരണം ഒരു സിനിമ ചെയ്താൽ ഞാൻ സ്റ്റാർ ആവുമെന്നായിരുന്നു ഓർത്തത്. പക്ഷേ അങ്ങനെയല്ല, പിന്നീട് മനസ്സിലായി. അത് കഴിഞ്ഞ് ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം കാത്തിരുന്ന് കിട്ടിയ ചിത്രമായിരുന്നു ട്രിവാൻഡ്രം ലോഡ്ജ്. അതായിരുന്നു വലിയ വിജയം കൈവരിച്ച ചിത്രം. അതിനുശേഷം നല്ല സിനിമകൾ വരാൻ തുടങ്ങിയെന്നും ഹണി റോസ് പറഞ്ഞു. ഹണി റോസിൻ്റെ കരിയറിലെ ഏറ്റവും ചലഞ്ചിങ് ആയി വന്ന സിനിമയാണ് റേച്ചൽ. അഞ്ചു ഭാഷകളിലായി പാൻ ഇന്ത്യൻ ലെവലിലാണ് ചിത്രം ഒരുക്കുന്നത്. സിനിമയുടെ തുടക്കം മുതൽ ഒടുക്കം വരെ ഒരു സിനിമയിൽ വർക്ക് ചെയ്യുന്നത് ആദ്യമായിട്ടാണെന്നും ഹണി പറയുന്നുണ്ട്. അതിശക്തമായ ഇറച്ചിവെട്ടുകാരിയുടെ വേഷത്തിലാണ് ഹണി എത്തുന്നത്.